ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നെന്താ വീഡിയോ ഇടണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ കാണുന്ന കുരങ്ങന്മാരാണ് കേട്ടോ ഇപ്പോൾ നമ്മളത്തെ നമ്മളുടെ ഇവിടുത്തെ വില്ലന്മാർ. മുന്നേ നമ്മൾക്ക് എന്ത് പച്ചക്കറി സാധനങ്ങൾ ഉണ്ടാക്കിയാലും പന്നിയുടെ പേര് പറഞ്ഞിട്ടായിരുന്നു ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഈ വിറ്റന്മാരാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു പത്തിരുപതെണ്ണം ഉണ്ട് കേട്ടോ. അവിടെയും ഇവിടെ ആയിട്ട് ഇതുണ്ടോ, രണ്ടെണ്ണം എന്താ നാലെണ്ണം ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ ഓരോ ഭാഗത്തു കൂടെ ഇങ്ങനെ വരിക കേട്ടോ. ഒരു ഓരോ ഭാഗത്തു കൂടെ പോയിട്ട് അവിടെ ഇങ്ങനെ ആട്ടി വിടുമ്പോൾ പിന്നെ ഒരു അടുത്ത ഭാഗത്തേക്ക് വരിക. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തൊടിയിലുണ്ടാക്കുന്ന വഴുതനങ്ങ, അതുപോലെ തന്നെ പച്ചമുളക് അടക്കമായിട്ട് അവർ കടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പപ്പായ ഉണ്ടല്ലോ, പപ്പായയൊക്കെ മുകളിൽ പച്ച തന്നെ ഇങ്ങനെ ചിരണ്ടി വെച്ചിട്ട് പോവുക. പിന്നെ അതുപോലെ തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ, ഈ ഇളനീരാവണ തേങ്ങയൊക്കെ ഇല്ലേ, അതൊക്കെ കടിച്ചത് വീഴ്ത്തിരും കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ വരെ വിറ്റന്മാർ കയറുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ശല്യമാട്ടോ ഇവരെ ഇവറ്റന്മാരെയും കൊണ്ട്. ഇപ്പോൾ ഇതാ മരത്തിൽ കൂടെ ഒക്കെ അവർ ഇപ്പോൾ എവിടെയുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി വരികയാവുമല്ലോ. പെട്ടെന്നാവും കേട്ടോ നമ്മളിവിടെ എത്തുമ്പോൾ കാണുക. ഇത് കുറേ ആയിട്ട് ഈ ഒരു സീസണിൽ എപ്പോഴും പതിവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് അതേ ഒരു വെള്ളം വെള്ളം ഭക്ഷണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പം ഒന്നാമത് ഈ ചൂട് കാലമായതുകൊണ്ട് അവർക്ക് വെള്ളത്തിന് നല്ലൊരു ഇത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാവും വരുന്നത്. പക്ഷെ അത് നമുക്കൊരു ശല്യമായിട്ടാണ് കേട്ടത്. നമ്മൾ മുന്നേയൊക്കെ കുരങ്ങന്മാർ അല്ല സോറി പന്നികളുടെ പേരാണ് പറഞ്ഞത്. പന്നികൾ നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ തിന്നിരുന്നു. ഇപ്പോൾ അതാ ഈ സമയത്ത് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും തിന്നും കേട്ടോ. പിറ്റങ്ങൾ ഒക്കെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി തിന്നുക. നമ്മൾ ചേ ചേന പറിച്ച് വെച്ചതൊക്കെ നമ്മൾ അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ വിത്തിന് വേണ്ടി വെച്ചത് അതൊക്കെ ഇങ്ങനെ അവർ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചിരണ്ടി തിന്നുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളവിടെ ഉണ്ടോ ഇതേപോലെ ഈ സ ഈ ഒരു സീസണിൽ ഈ കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടാ? അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ തൊടി കൂടെ ഇങ്ങനെ കളിക്കുക കേട്ടോ. ഇവരിങ്ങനെ എല്ലാം കൂട്ടത്തോടെ ഉണ്ട് വരിക. ഒരു ഇപ്പോൾ ഒരു കുരങ്ങിനെ കാണാനില്ലെങ്കിൽ വേറൊരു കുരങ്ങ് അവരെ കാത്തു നിന്നിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. പക്ഷെ എന്നാലും അവർക്ക് അവരാ കൂട്ടം തെറ്റാതെ തന്നെ എല്ലാം കൂടി ഒരുമിച്ചിട്ടാവും കേട്ടോ പോകുന്നുണ്ടാവുക. അപ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ബൈ.